രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വൺ പോയിൻറ്റ് ഫോറിൽ വരുന്ന creta ഡീസൽ. ക്രെറ്റയിൽ തന്നെ മൈലേജ് കൂടിയ വാഹനമാണ്. അതേപോലെ സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസും ഉണ്ട്. കമ്പനി അലോയ് വീലും അതുപോലെ തന്നെ അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സൈഡ് മിററൊക്കെ ഇൻഡിക്കേറ്റർ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഫോൾഡബിൾ ആണ്. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ ഡെൻറ്റിങ്ങോ കംപ്ലൈൻറ്റോ ഒന്നും തന്നെ വണ്ടിക്കില്ല.
പുറകിലുള്ള ടയറും അത്യാവശ്യം ഓടാണ്ട് കേട്ടോ.
നല്ല ഹൈ ക്വാളിറ്റി ടൈൽ ലാമ്പ് കാര്യങ്ങളാണ് വരുന്നത്. അതേപോലെ വാഹനത്തിൻ്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. നല്ല വലിപ്പം കൂടിയ ബൂട്ട് സ്പേസാണ് വാഹനത്തിന് വരുന്നത്. അത്യാവശ്യം ഓടാനുള്ള സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ഏതൊരു ഭാഗം നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയിലാണ്. അതേപോലെ തന്നെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പം കൂടിയ ലെഗ് റൂം ഉണ്ട്. അതേപോലെ തന്നെ പുറകിലേക്ക് എ സി വിൻഡോ വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ പക്ക ക്വാളിറ്റിയാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എട്ടര ലക്ഷം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. Height addition seat, air bag തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനത്തിന് വരുന്നത്. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും വർക്കിംഗ് കണ്ടീഷൻ നോക്കുകയാണെങ്കിലും പക്ക നീറ്റാണ്. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ, അപ്രോണൊന്നും യാതൊരുവിധ പരിക്കോ കാര്യങ്ങളോ പറ്റിയിട്ടില്ല. മേജർ ആക്സിഡൻറ്റ് പറ്റിയിട്ടില്ല. എഞ്ചിൻ റൂമാണ് കാണുന്നത്, നല്ല വൃത്തിയിലാണുള്ളത്. എട്ടര ലക്ഷം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വൺ പോയിൻറ്റ് ഫോർ, അതായത് നല്ല മൈലേജ് ഉള്ള ക്രെറ്റയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളിട്ടോ.